കട്ടെടുക്കുന്നത് പാപമാണെന്നറിയാം, എന്നാലും കട്ടെടുത്തിട്ട് ഒട്ടും മനസാക്ഷിക്കുത്ത് തോന്നാത്തൊരു സംഗതി അത് ചെടിയാണ്. കാട്ടുചെടി പോലിത് പടന്ന് പന്തലിച്ച് പൂത്ത് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും അന്നൊന്നും മനസ്സിളകിയിട്ടുണ്ടായിരുന്നില്ലേ. പക്ഷേ ഇതാ കന്യാസ്ത്രീ മഠത്തിന്റെ മതിലിലോട്ട് അങ്ങ് കെട്ടിപ്പിടിച്ച് പൂത്തുലഞ്ഞ് നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്കെന്റെ മനസ്സിനും കൈക്കും കൂച്ചുവിലങ്ങിടാൻ കഴിഞ്ഞില്ല. ഞാൻ അവിടുന്ന് ഒരു നെരുന്ത് തൈ അങ്ങ് ഇസ്കി. കന്യാസ്ത്രീമാരോട് ചോദിച്ചാൽ അവർ സ്നേഹത്തോടെ ഒരു തയ്യോ ചെടിയുടെ കമ്പോ ഒക്കെ തരും. പക്ഷെ ഞാനത് മനഃപൂർവ്വം വേണ്ടെന്ന് വെച്ചു. ദോഷം പറയരുതല്ലോ, ഈ കട്ടുപറിച്ച് വെക്കുന്ന ചെടിയൊക്കെ നല്ല ഒന്നാന്തരമായിട്ട് തഴച്ച് വളരുന്നതാണ്. അതേസമയം നഴ്സറിയിൽ നിന്നൊക്കെ ഒന്ന് മേടിച്ച് വെച്ച് നോക്കിയേ, ചിലതൊക്കെ പിടിക്കത്തുള്ളൂ. അങ്ങനെ എന്റേതല്ലാത്ത, ഞാൻ എന്റേതാക്കി മാറ്റിയ എന്റെ കോറൽ വൈൻ മുട്ടിട്ടു. എന്റെ പേരിലൊരു വള്ളിയുള്ളതുകൊണ്ട് ഞാൻ അവൾക്ക് വള്ളിമ്മ എന്ന് പേരിട്ടു. അവൾ കാറ്റും മഴയും വെയിലും എല്ലാം കൊണ്ട് ആസ്വദിച്ച് അവസാനം പൂത്തുലഞ്ഞു. എന്റെ വള്ളിമ്മ, നീ സന്തോഷത്തോടെ കരുത്തോടെ വളരൂ, ഞാനുണ്ട് കൂടെ. എന്നും രാവിലെ വെള്ളം ഒഴിക്കുമ്പം ഞാൻ അവളോട് പറയുമായിരുന്നു. അവളത് കേട്ടിട്ടെന്നോണം ഈ കുഞ്ഞു പൂക്കളിലെ വലിയ സന്തോഷം എനിക്ക് സമ്മാനിച്ചു. ഞാൻ വള്ളിമ്മേനെ കട്ടെടുത്ത കാര്യം എന്റെ കാവൽമാലാഖ തന്നെ ഈശോയെ അറിയിച്ചു. ചെടിയല്ലേ, കർത്താവ് കണ്ണടയ്ക്കുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ ഇല്ല. അടുത്തയാഴ്ച പള്ളിയിൽ പോകുമ്പം ഈ കോറൽ വൈൻ എങ്ങനെയാണ് വള്ളിമ്മയായ കഥയെന്ന് സിസ്റ്ററിനോട് പറയണമെന്ന് എന്നോട് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ റീലങ്ങ് കാണിച്ചു കൊടുക്കും. പിന്നെ ഇതുപോലെ പൂക്കുന്നതും കാത്ത് കാത്തിരിക്കും.